എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതുവരെ യുദ്ധം നിർത്തുന്നത് അംഗീകരിക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്നും ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി ഗസയിൽ ഹമാസ് ബന്ദികളാക്കിയ നിരവധി ആളുകൾ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട് പത്തുപേർ ഉറപ്പായും ജീവിച്ചിരിപ്പുണ്ട് ഈ വിഷയത്തിൽ പരസ്യമായി സംസാരിക്കാൻ തനിക്ക് അധികാരമില്ലാത്തതിനാൽ തന്റെ പേരെ വെളിപ്പെടുത്താനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി ഞങ്ങൾക്ക് ഞങ്ങൾക്കവരെ അവിടെ ഉപേക്ഷിക്കാൻ കഴിയില്ല അവർ മരണപ്പെടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി ഇതോടെ യുദ്ധം ഉടനെങ്ങും അവസാനിക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ ബന്ദികളെ മുഴുവൻ ജീവനോടെ തങ്ങൾക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ യുദ്ധത്തിന് ചെറിയ അയവ് ഉണ്ടായേക്കാം അതിനിടെ ആറംഗ മന്ത്രിസഭ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസമാണ് പിരിച്ചുവിട്ടത് മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായിട്ടുള്ള ബെന്നി ഗ്യാറ്റ്സൺ യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവച്ചതിന് പിന്നാലെയാണ് ഈ നടപടി ബെന്നി ഗ്യാറ്റ്സും സഖ്യകക്ഷിയായ ഗാരി ഐസെൻകോട്ടും പിന്തിരിഞ്ഞതിന് പി പിന്നാലെയാണ് ഈ തീരുമാനം പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൈലി ശൃംഖലയെ ബാധിക്കില്ല എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചിരുന്നു പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാഡ്സിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് കാബിനറ്റ് രൂപീകരിച്ചത് എന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല എന്നും നെതന്യാഹു പറഞ്ഞു തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നദിന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട് യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റ് ആണ് എന്നാണ് കാരണം യുദ്ധ മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള തീരുമാനം ഇസ്രായേൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട് അതേസമയം യുഎസ് മുന്നോട്ടു വെച്ച വെടത്തൽ കരാളിൽ അഞ്ചുതത്വം തുടരുന്നതിനിടയും ഗസയിൽ നിന്ന ബന്ദികളെ കണ്ടെത്തി തിരിച്ചെത്തിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ സേന നാല് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞതോടുകൂടി കൂടുതൽ പേരെ പുറത്തിറക്കാനാകുമെന്ന കളകൂട്ടലുകളിലാണ് സേന ഗസാ മുരമ്പിന്റെ മധ്യഭാഗത്തുള്ള നുസറൈത്ത അഭ്യാർഥി ക്യാമ്പിലാണ് ഹമാസ് ഇസ്രായേൽ ബന്ദികളെ പാർപ്പിച്ചത് തുടർന്ന് ആഴ്ചകളോളം ആസൂത്രണം ചെയ്ത രക്ഷാ നാല് ബന്ദികളെ ഇസ്രായേൽ രക്ഷപ്പെടുത്തിയിരുന്നു വേഷമാറി ഇസ്രായേൽ കമാൻഡോസ് ക്യാമ്പിൽ നുഴഞ്ഞുകയറിയാണ് ബന്ദികളെ മോചിപ്പിച്ചത് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് പ്രകാരം ചില ഭാഗങ്ങൾ സുരക്ഷ മുൻകരുതൽ അല്ലെങ്കിൽ സുരക്ഷ സുരക്ഷയുണ്ട് എന്ന് കരുതിയിരുന്ന ചില ഭാഗങ്ങൾ പോലും ഇപ്പോൾ കൂടുതൽ ഈ വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് അവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയെ കാര്യങ്ങൾ നീങ്ങുന്ന നടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ യുദ്ധ മന്ത്രിസഭയെ അടക്കം പിരിച്ചുവിട്ട ഘട്ടത്തിൽ ഇനി നെതന്യാഹു തീരുമാനിക്കും എന്താണ് സംഭവിക്കുക അല്ലെങ്കിൽ എന്താണ് ഇനി അവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് മലയാളി വാർത്ത പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്